എന്ത് വിധി ഇത്, വല്ലാത്ത ചതിയത്. ആ ആ ആ ആ.
ഇവനെപ്പോലെ ഒരുത്തൻ വീട്ടിലുണ്ടെങ്കിലല്ലോ മനുഷ്യ ജീവിതത്തിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. എടാ മനുഷ്യന് സമാധാനം തരൂ. നീ എന്താണ് ഈ പട്ടി കാരണം പോലെ പാട്ട് പാടണം? ഇത് എന്താ ഇത്? ബാക്കിയുള്ളവർക്ക് സമാധാനം വേണ്ടേ? ഒന്ന് മര്യാദയ്ക്ക് ജീവിക്കണ്ടേ ഇവിടെ?
അപ്പൊ ചുമ്മാ സീനാക്കാതെ പോയാപ്പാ.
എന്തിനാ സീനാ?
അപ്പൊ എന്റെ പൊന്നപ്പ അന്ന് പോയപ്പോ വെറുതെ സീനാക്കാണ്ട് തന്ത വൈബ് കളിക്കാൻ.
എന്താ നീ പറഞ്ഞ? തന്തയാ?
എന്റെ പൊന്നപ്പ രാവിലെ തന്നെ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാന്ന് വെറുതെ ഇടങ്കോലിടാൻ തന്ത വൈബ്.
തന്ത?
അച്ഛാ ചൽത്താ ഹൂം ദുആओं में യാദ് രഖ്നാ.
ആ, ചമ്മന്തിയായിട്ട് കഴിക്കാൻ നീ.
എന്ത് ചമ്മന്തി?
ആ, എന്താ പറ്റിയേ?
ഞാൻ ആലോചിക്കുന്നേ, എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്?
ആ, ഇതല്ലേ വലിയ വലിയ ആൾക്കാരായിട്ട് വർഷങ്ങളായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. ബുദ്ധനും ഇതൊക്കെ തന്നെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, എന്തിനാ ജീവിക്കുന്നതെന്ന്. ഇതിപ്പോ ഒരു പുതിയ ചിന്തയായിപ്പോയി.
എടി, അവരെ എന്തിനാ ജീവിക്കുന്നതെന്നാ ഞാൻ പറയുന്നത്.
ആ ആ ആ
അതല്ല, എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്?
പിന്നെ എൻ്റെ മനുഷ്യ, ഒന്നെങ്കിൽ നിങ്ങൾ ഈ ദോശ തിന്ന, അല്ലെ കാര്യം പറ. ഇതൊരു ചുമ്മാതെ കിന്നരിക്കാൻ വന്നേക്കുന്ന ഈ ചൂടത്ത് കിടന്നുകൊണ്ട്.
പൊരുത്തപ്പെടാനാവുന്നില്ല.
എന്നോടാണോ?
അല്ല, അത് പിന്നെ നേരത്തെ ആവുന്നില്ല. നമ്മുടെ മക്കളോടെ ഇവിടെ പൊരുത്തപ്പെടാനാവുന്നില്ല. എൻ്റെ ഭാഷ പ്രശ്നം, എൻ്റെ സബ്ജക്റ്റ് പ്രശ്നം, എൻ്റെ ടൈമിംഗ് പ്രശ്നം. ഇപ്പം തന്നെ ഞാൻ സീൻ കളിക്കുകയാണ്.
സീന? അത് സീൻ എന്നതാ?
നമ്മുടെ ഇളയ സന്തതി ഉണ്ടല്ലോ, അവൻ അവിടെ കിടന്ന് പാട്ടെന്ന് പറഞ്ഞ കാറുക.
ഓ,
ഞാൻ അവനോട് പറഞ്ഞേ, മനുഷ്യന്മാർക്കൊരു മനസ്സമാനം അവൻ പതുക്കെ പാടാൻ പറഞ്ഞേനെ. അവൻ്റെ തന്നൊക്കെ വിളിച്ചിടി.
തന്തയ്ക്കോ? നിങ്ങളുടെയോ? പിന്നെ നിങ്ങൾ അത് കേട്ടോണ്ട് ഇങ്ങോട്ട് പോന്ന്. അപ്പഴേ കൊടുക്കട്ടെ മനുഷ്യ കർണക്കുഴി നോക്കി പറഞ്ഞ അവനിട്ട്.
ഓ പിന്നെ എന്നിട്ട് വേണം.
ആ മനുഷ്യ, നിങ്ങളെ നമുക്ക് ഒന്നേ ഉള്ളെങ്കിലും ഒലയ്ക്ക് കടിച്ചു വളർത്തണം. ഞാൻ കാണിച്ചു തരാം എന്നാ കാണിക്കണ്ടേന്നുള്ളത്.
ആ എന്നാ പോയി അടിക്ക്.
അതിപ്പോ നിങ്ങൾ ഇവിടെ ഒലക്കയില്ലെന്ന് അറിഞ്ഞോണ്ടൊരു വർത്താനമല്ലേ പറഞ്ഞത്. അത് വേണ്ട.
ഒലക്കുണ്ടായിരുന്നെങ്കിൽ നീ ഇപ്പൊ പോയി അടിച്ചേനെ. എടി അതാടി, അച്ഛനും അമ്മയാണെന്ന് പറഞ്ഞാലേ അതങ്ങനെ. ആ
അമ്മ കഴിക്കാൻ എന്തെങ്കിലും എടുത്തേക്ക്. അയ്യോ, എന്നും ദോശ തന്നെയാണോ? ചമ്മന്തിയാ?
എന്താ രണ്ടാളും വിഷമിച്ചേക്കണേ? ഹലോ, അച്ഛൻ വല്ല കോമഡി പറഞ്ഞ?
ഓ, ഇനിയിപ്പൊ ഞാൻ അങ്ങേറെ മണ്ടയ്ക്ക് കയറ്. എടാ, മാനസികമായിട്ട് തളർന്നിരിക്കോടാ അച്ഛൻ.
മാനസികമായിട്ടാ?
ആ, മാനസികമായിട്ട്.
എന്നാ ഞാനൊരു ഹോമിയോ ഗുളിക തരട്ടെ?
എടാ, അച്ഛൻ ഒന്നാമത് മാനസികമായി തളർന്നിരിക്കുമ്പോഴാണോ നിന്റെ ഇവിടെ വർത്താനം പറയുന്നത്?
അതിനെന്തിനിങ്ങനെ ഗോഷ്ടി കാണിക്കണ എന്തിനാ? കാര്യം പറഞ്ഞാ പോരെ?
എടാ എടാ, നിന്റെ ഒരു അനിയനുണ്ടല്ലോ ആകാശ്, അവൻ ആ മുറിയിൽ കിടന്ന് കാ എന്ന് പറഞ്ഞ് കാല് പൊളിക്കുമായിരുന്നു.
ആ ആ
അച്ഛൻ ഒന്ന് പോയി ചോദിച്ചാ എന്നതാടാ നീ ഇത് കാർന്നെന്ന്. എടാ, അവൻ അപ്പൊ അച്ഛനെ തന്തയ്ക്ക് വിളിച്ചടാ. അല്ലേ മനുഷ്യ?
അച്ഛനെ
ആ, അച്ഛനെ തന്തയ്ക്ക് വിളിച്ചാരേ പറഞ്ഞത്.
ആണോ അച്ഛാ?
ആ,
അതേടാ, എന്റെ തന്തയ്ക്ക് വിളിച്ചു.
അവനവിടെ അവനവിടെ എന്നാ ഞാൻ അല്ല അല്ല അച്ഛനല്ല, നമുക്ക് ചോദിക്കണ്ടേ?
ആ മുരളങ്ങാനുണ്ട്, ആ മുരളങ്ങാനുണ്ടെന്ന് ചോദിക്കണം, ചോദിക്കണമെന്ന്.
ചോദിക്കണ്ട അച്ഛാ? അച്ഛൻ്റെ തന്തയ്ക്ക് വിളിച്ചാ? വാ ചോദിക്കാ ചോദിക്കാ.
വാ ചോദിക്കാം.
എടാ
പിന്നെ അവന്റെ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്
വേണ്ടടാ,
വാ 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 വാ
വാ മനുഷ്യ.
എടാ വേണ്ടടാ.
പിന്നെ.
രഗ രഗ മഗ മദ മദ ര the the ര സ.